നമസ്കാരം. കൺകെട്ട് എന്ന സിനിമയിലെ keeleri achuണ്ട് മാമുക്കോയെ അവതരിപ്പിച്ച ഒരു ഉഗ്രൻ കഥാപാത്രം, ഒരു ഗുണ്ടയാണ്, പ്രാദേശിക ഗുണ്ട. ആ കഥാപാത്രത്തെ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല. പല സമയത്തും നമ്മൾ യഥാർത്ഥ ജീവിതത്തിൽ അത്തരം കഥാപാത്രങ്ങളുണ്ടല്ലോ എന്ന് നമ്മൾ ഓർക്കും. വ്യക്തി എന്നുള്ളതിനപ്പുറത്ത് ചിലപ്പോൾ ചില പ്രതീകാത്മക ബിംബമായി keeleri achu നമ്മുടെ സമകാലിക സമൂഹത്തിൽ ജീവിക്കുകയാണ്. keeleri അച്ചുവിൻ്റെ പ്രത്യേകത, keeleri achu നേരെ ആ ഒരു കോളനിയിൽ വന്നിറങ്ങിയിട്ട് വെല്ലുവിളിക്കുകയാണ്. ആരടാ എനക്കെതിരെ കോടതിയിൽ സാക്ഷി പറയാൻ, എനക്കെതിരെ സാക്ഷി പറയാതെ മാറിയെന്നോ, മര്യാദയ്ക്ക് ജീവിച്ചോ, എന്നാൽ പിന്നെ ഞാൻ നിങ്ങളെ മര്യാദയ്ക്ക് ജീവിക്കാൻ വിടും എന്നുള്ളതാണ് സമീപനം. സമാനമായ സംഭവം നമ്മൾ അടുത്ത കാലത്ത് കണ്ടത് സുപ്രീം കോടതിയിലാണ്. കേരളത്തിനെ കടമെടുപ്പ് പരിധി പോലും വെട്ടിക്കുറച്ചുകൊണ്ട്, നിയമപരമായി മറ്റ് സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കുന്ന കടമെടുപ്പ് പരിധി പോലും വെട്ടിക്കുറച്ച് മാക്സിമം ദ്രോഹിക്കുക എന്നുള്ള പരിപാടിയുമായിട്ട് കേന്ദ്ര സർക്കാർ, ധനകാര്യ വകുപ്പ് സകല മേഖലയിലും ആ നിരത്തിൽ കേരളത്തെ ഞെരുക്കിക്കൊല്ലാം എന്നുള്ള സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കേരളം സുപ്രീം കോടതിയിലേക്ക് പോയത്. സുപ്രീം കോടതിയിൽ തിരിച്ചടി കിട്ടും എന്ന ഘട്ടം എത്തിയപ്പോഴാണ് നമ്മുടെ keeleri അച്ചുവിനെ പോലെ കേന്ദ്രം പറഞ്ഞത്, മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ, അതായത് കേസൊക്കെ പിൻവലിച്ച് മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ കുറച്ച് റുപ്യ കടമെടുക്കാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരാം. അതും കഴിഞ്ഞ് കേരളത്തിനോട് ചർച്ചയ്ക്ക് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ഉദ്യോഗസ്ഥരെത്തിയപ്പം അവരോട് കേന്ദ്ര കേരള ഉദ്യോഗസ്ഥർ കേരളത്തിൻ്റെ പ്രതിനിധികളോട് പറഞ്ഞു, ഇതുപോലെ തന്നെ നിങ്ങളത് പിൻവലിക്കണം, ഞങ്ങൾ ഇത്ര രൂപ കടമെടുക്കാൻ തരാം, എന്നാൽ പിന്നെ അതിങ്ങ് എഴുതി തരാമെന്ന് വേണ്ടി പറഞ്ഞപ്പോൾ അവർ മിനിറ്റ്സിൽ അത് എഴുതി കൊടുക്കുകയും ചെയ്തു. അവസാനം സുപ്രീം കോടതിയിൽ കേസ് ഇന്ന് വന്നപ്പം സമാന സാഹചര്യം സുപ്രീം കോടതി കണ്ട് കണ്ണന്തിച്ചു പോയി. ഇമാതിരി പരിപാടികളാണ് കേന്ദ്രം ഈ യൂണിയൻ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഫെഡറൽ സിസ്റ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളോട് പെരുമാറേണ്ട കേന്ദ്ര സർക്കാർ പെരുമാറുന്നത് എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായി. എന്നിട്ട് പറഞ്ഞു, കടമെടുക്കാനുള്ള പ്രാഥമികമായ നിർദ്ദേശത്തിന് വഴങ്ങണം, അത് നിങ്ങൾ കൊടുക്കണം, ആ അനുവാദം നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം തന്നെ അതിനുള്ള ഉത്തരവിറക്കാം എന്നും പറഞ്ഞ് കേന്ദ്രം തലയിൽ കൈയിട്ട് തിരിച്ചുപോയി. keeleri achu എന്ന കഥാപാത്രത്തിന് ജയറാം കൊടുത്ത ഭീഷണി പോലെയാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. അവസാനം keeleri achu പറഞ്ഞു, ഇയാൾ എൻ്റെ അടുത്ത സുഹൃത്താണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തിരിച്ചടി കിട്ടേണ്ട വിധത്തിൽ കിട്ടുമ്പം കേന്ദ്രമല്ല, ഇനി ആരായാലും മോദി സർക്കാരല്ല, ഇനി niramala seetharaman സർക്കാരായാലും ഇങ്ങനെ തന്നെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ പെരുമാറേണ്ടി വരും എന്നുള്ളതാണ്. അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യം ഉണ്ടാവണം എന്ന് മാത്രം. അത് സുപ്രീം കോടതിയൊക്കെ അതുപോലെ പെരുമാറുകയാണെങ്കിൽ ഇന്ത്യൻ സംവിധാനത്തിൽ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരു പ്രത്യേക കാലത്തെ ഒരു നിശ്ചിത കടമെടുപ്പിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഇത്തരത്തിലുള്ള കടമ്പകൾ കടക്കേണ്ടതുണ്ട് കേരളത്തിൽ സ്വൈര്യ ജീവിതം സാധ്യമാവുന്നതിന് വേണ്ടി. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അടുത്ത ഘട്ടമാണ് കടമെടുപ്പ് പരിധിയുടെ കാര്യത്തിൽ കേന്ദ്രം കേരളത്തെ കേൾക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. വാദത്തിൻ്റെ ഇടയിൽ നടന്ന ചില കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ അന്തിമ വിശകലനത്തിലേക്ക് കടക്കാം. വാദത്തിനിടെ കേന്ദ്ര സർക്കാർ പറയുന്ന പതിമൂവായിരത്തി അറുന്നൂറ്റെട്ട് കോടി രൂപയുടെ കാര്യം അംഗീകരിച്ചുകൂടെ എന്ന് കോടതി ആരാഞ്ഞു. ഇത് സ്വീകരിക്കാമെന്ന് വ്യക്തമാക്കി കേരളം പതിനയ്യായിരം കോടി രൂപ കൂടി വേണം എന്നാവശ്യപ്പെട്ടു. ഇരുപത്താറായിരം കോടി രൂപ കടമെടുക്കാൻ ഇടക്കാല ഉത്തരവിലൂടെ അനുവദിക്കണം എന്നായിരുന്നു കേരളത്തിൻ്റെ ആവശ്യം. കേന്ദ്രത്തിനും കേരളത്തിനുമിടയിൽ പരസ്പര വിശ്വാസം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് കോടതി ഈ കാര്യത്തിനിടയിൽ നിരീക്ഷണം നടത്തി. അതേസമയം ഈ വിഷയത്തിൽ കേരളം നൽകിയ ഹർജി പിൻവലിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയത് കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയായി. അതായത് ഈ പൈസ എടുത്തോ എന്ന് പറഞ്ഞ് ഇനിയെങ്കിലും പിൻവലിച്ചൂടെ എന്ന കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം കേരളം അംഗീകരിച്ചില്ല. ഇതിൽ അന്തിമ വിധി വരട്ടെ എന്നുള്ളതായിരുന്നു കേരളത്തിൻ്റെ തീരുമാനം. ഹർജിയുമായി മുന്നോട്ട് പോകാൻ കേരളത്തിന് അവകാശമുണ്ട് എന്ന് സംസ്ഥാനത്തിൻ്റെ അധികാരം നിഷേധിക്കുന്നത് ശരിയല്ല എന്ന് കോടതി നിരീക്ഷിച്ചു. കേരളത്തിൻ്റെ ആവശ്യത്തെ അതിശക്തമായാണ് ഇന്നലെ കേന്ദ്രം എതിർത്തത്. എതിർപ്പ് അവസാനം keeleri achuവിൻ്റെ എതിർപ്പായി എന്ന് മാത്രം. ഈ വിഷയത്തിൽ മറ്റൊരു കൗതുകകരമായ നിർദ്ദേശം കോടതി വെച്ചിട്ടുണ്ട്. നമ്മൾ മുന്നേ ഒന്നും കേൾക്കാത്ത തരത്തിലുള്ളൊരു പ്രത്യേകതരം നിർദ്ദേശമാണ്. അതായത് ഈ പ്രശ്നത്തിൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണം നടത്തരുത് എന്നുള്ളതാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ സർക്കാരുകൾക്കെതിരായ, സംസ്ഥാന സർക്കാരുകൾക്കെതിരായ നീക്കം, അക്കൂട്ടത്തിൽ കേരളത്തിനോട് കുറച്ച് കടന്ന നിലയിലുള്ള നീക്കം, ഇതിനെതിരായ വിമർശനങ്ങൾ പരസ്യമായി ഉന്നയിക്കരുത്. കാരണം കോടതി ഇടപെടുകയാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഈ കാര്യം പരാമർശിച്ചത്. ഇലക്ഷനൊക്കെ വരികയാണല്ലോ, അപ്പോൾ കേന്ദ്രത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ നടത്താനൊക്കെ സാധ്യതയുണ്ട്, അതൊന്നും പാടില്ല എന്നാണ് കോടതി പറഞ്ഞത്. എന്നാൽ ബി ജെ പിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉന്നത നേതൃത്വത്തിലുള്ള കേന്ദ്ര ദേശീയ നേതാക്കളും ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തുന്നുണ്ട് എന്ന് കേരളത്തിന് വേണ്ടി വാദിച്ച കപിൽ സിബൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഒരർത്ഥത്തിൽ കേരളത്തിന് നേട്ടം എന്നുള്ളതിലുപരി കേന്ദ്രത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്ന കപിൽ സിബലാണ് കേരളത്തിന് വേണ്ടി ഘോരഘോരം ഇത്രയും നാൾ വാദിച്ചത്, ഇനിയും വാദിക്കാൻ പോകുന്നത്. ആ കാര്യത്തിലുള്ള വിജയം കപിൽ സിബലിൻ്റെ കൂടി വിജയമാണ്. ഒരർത്ഥത്തിൽ ഭരണഘടനാപരമായ ചില ഉള്ളടക്കങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പോരാട്ടം കൂടിയാണ്. യൂണിയൻ ഗവൺമെൻറ്റും ഫെഡറൽ സിസ്റ്റത്തിൽ സംസ്ഥാനങ്ങൾക്കുള്ള പ്രാധാന്യം എന്താണ്, എത്തരത്തിലുള്ള വെല്ലുവിളികൾ മോദി സർക്കാരിൻ്റെ ഈ കാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനങ്ങൾ. കേരളത്തോട് കവലച്ചട്ടമ്പിമാർ പെരുമാറുന്നത് പോലെയാണ് കേന്ദ്രം ഈ കാര്യത്തിൽ സമീപനം കൈക്കൊണ്ടത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെയാണ് സുപ്രീം കോടതിയുടെ ആശ്വാസകരമായ ഇടപെടൽ. ഒരുപക്ഷെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഈ നിലയിലാകുന്നതിന് പ്രധാന ഉത്തരവാദി കേന്ദ്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പം കേന്ദ്രം സ്വാഭാവികമായ ചില ഗിമ്മിക്കുകളൊക്കെ കാണിക്കും. പക്ഷേ ഇത്ര ക്രൂരമായ നിലയിൽ ഒരു സംസ്ഥാനം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇത്ര ക്രൂരമായി ഇടപെടുന്ന ഒരു ദേശീയ സർക്കാർ, ഒരു ഇന്ത്യൻ സർക്കാർ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ പെരുമാറുന്നത്, ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി ഇലക്ഷനിൽ ബി ജെ പി കുറേ സീറ്റ് മേടിക്കും എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. അതിൻ്റെ സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് കാണാം. എന്തായാലും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വി ഡി സതീശനെ പോലുള്ള ആളുകൾ ബി ജെ പിയുടെ വാദം തന്നെയാണ് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, ഇവിടെ പൈസയൊന്നും കിട്ടാനില്ല എന്നുള്ളതാണ്. ഈ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷവും സതീശൻ വിചിത്രമായൊരു പ്രതികരണമാണ് നടത്തിയത്. ഇന്ന് എയർപോർട്ടിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് നടത്തിയത് വിചിത്രമായ ഒരു പ്രതികരണമാണ്.
കേരളത്തിന് ഈ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ വാദം നടത്തുന്നത്. അപ്പോൾ പന്ത്രണ്ടായിരം കോടി രൂപ മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കി കാര്യത്തിന് ചർച്ച നടത്താമെന്ന് പറഞ്ഞു.
അല്ല, അത് അതൊക്കെ കിട്ടേണ്ട പൈസയല്ലേ, കിട്ടേണ്ട പൈസ കൊടുക്കുമല്ലോ, കിട്ടേണ്ട പൈസ കൊടുക്കണം. കേസ് വേറെയാണ്. കേസ് ഇനിയും കടമെടുക്കാൻ അനുമതി കൊടുക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. അത് നടക്കട്ടെ.
ഇന്ന്
കേസ്.
അടക്കട്ടെ.
സതീശൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ തയ്യാറാവില്ല എന്നുള്ളത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം ഇലക്ഷനൊക്കെ വരികയാണ്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം യഥാർത്ഥത്തിൽ ഉണ്ട് എന്ന് അംഗീകരിക്കുന്നത് കേരള സർക്കാരിന് അനുകൂലമായൊരു പ്രചാരണത്തിനുള്ള ഉപാധിയാവും എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയില്ല. എന്തായാലും നമുക്ക് മറ്റൊരു നിരീക്ഷണത്തിലേക്ക് കടന്നു പോകാം. എന്താണ് ഈ വിധി ഇവിടെ പശ്ചാത്തലത്തിലുണ്ടായിരിക്കുന്ന സാഹചര്യം എന്ന് കെ ജെ ജേക്കബിൻ്റെ നിരീക്ഷണം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വായിക്കാം. നിയമപ്രകാരം കടമെടുക്കാവുന്ന പതിമൂവായിരത്തി അറുന്നൂറ്റെട്ട് കോടി രൂപയും കൂടുതലായി ആവശ്യമുള്ള പണത്തിനുള്ള സാധ്യതയും മാത്രമല്ല ഇന്ന് സുപ്രീം കോടതി ഇടപെടൽ മൂലം കേരളത്തിന് ലഭ്യമായത്. നിയമപ്രകാരമുള്ള കടമെടുപ്പിന് അനുവദിക്കണമെങ്കിൽ കേരളത്തിൻ്റെ കേസ് പിൻവലിക്കണം എന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഗുണ്ടായിസം കൂടിയാണ് സുപ്രീം കോടതി പൊളിച്ചത്. ഭരണഘടനയെയും നിയമവാഴ്ചയെയും ഫെഡറൽ തത്വങ്ങളെയും കാഴ്ചക്കാരാക്കി ഇല്ലാത്ത അധികാരമുണ്ടെന്ന് കാണിക്കാനുള്ള ശ്രമമാണ് ഇന്ന് തകർന്ന് വീണത്. നിങ്ങൾ വയ്ക്കുന്ന മറ്റ് നിബന്ധനകൾ മനസ്സിലാക്കാം, പക്ഷേ കോടതിയെ സമീപിക്കാൻ പറ്റില്ല എന്നത് എങ്ങനെ അംഗീകരിക്കാനാകും എന്നാണ് കോടതി ചോദിച്ചത്. അങ്ങനെ ഒരു നിബന്ധന വയ്ക്കുക എന്ന് വെച്ചാൽ അതിനർത്ഥം ഈ വിഷയത്തിലേക്ക് കടക്കേണ്ടതില്ല എന്ന് കോടതിയോട് പറയുന്നത് പോലെയാണ് എന്നാണ് കോടതി അതിനോട് പ്രതികരിച്ചത്. ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്ന് അനുസരിച്ച് സംസ്ഥാനത്തിൻ്റെ അവകാശമാണ് അത് എന്ന് കോടതി ഉറപ്പിച്ച് പറയുകയും ചെയ്തു. ശമ്പളവും പെൻഷനും കൊടുക്കാം, അതിനിത്തിരി സാവകാശം കിട്ടും. പക്ഷേ ആ കിട്ടുന്ന കാശിനേക്കാൾ ഭരണഘടനയോടും ഫെഡറൽ തത്വങ്ങളെയും കാറ്റിൽ പറത്തി അധികാരത്തിൻ്റെ ഹുങ്ക് കാണിക്കാനുള്ള ശ്രമം കോടതി തടഞ്ഞു എന്നതാണ് പ്രധാനമായി ഞാൻ കാണുന്നത്, കെ ജെ ജേക്കബ് കാണുന്നത്. ചെരുപ്പ് നൽകിയാൽ ആനുകൂല്യം എന്ന ഓർമ്മ സംഘികളുടെ ജീനിൽ പുളക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു നിബന്ധന വെച്ച് നോക്കിയതാണ്. തൽക്കാലം ഭരണഘടന പ്രകാരം കാര്യം നടക്കട്ടെ എന്ന് കോടതി തീരുമാനിച്ചു. കടമെടുക്കാനാണ് അനുവദിച്ചത്. അതുകൊണ്ട് കേരളത്തിൻ്റെ കടം കൂടുകയേ ഉള്ളൂ. ഇമാതിരി സാഹിത്യം ഉടനെ പുറപ്പെടും. അമ്മാതിരി സാഹിത്യകാരന്മാരോടാണ് ഇനി പറയാനുള്ളത്. കേന്ദ്രവും സംസ്ഥാനവുമൊക്കെ കടമെടുത്ത് തന്നെയാണ് ഭരണം നടത്തുന്നത്. ആഭ്യന്തര ഉൽപ്പാദനത്തിന് അനുസരിച്ചായിരിക്കണം കടമെടുപ്പ് എന്ന് നിയമപരമായ നിബന്ധന പക്ഷേ ഉണ്ട്. രണ്ടായിരത്തി മൂന്നിലെ നിയമം അനുസരിച്ച് രണ്ടായിരത്തി എട്ട് ആകുമ്പോഴേക്കും കേന്ദ്ര സർക്കാരിൻ്റെ ധനക്കമ്മി ജി ഡി പിയുടെ മൂന്ന് ശതമാനമാക്കി കുറക്കണം. ആ തീയതി പല പ്രാവശ്യം നീട്ടി. അവസാനത്തെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ധനക്കമ്മി മൂന്ന് ശതമാനമാക്കണം. എവിടെ? ഇക്കൊല്ലത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ധനക്കമ്മി അഥവാ കടമെടുപ്പ് അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ്. കേരളത്തിൻ്റെയോ കേരള നിയമസഭ പാസാക്കിയ നിയമമനുസരിച്ച് കേരളത്തിന് അനുവദിച്ചിരിക്കുന്ന ധനക്കമ്മി മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ്. നടപ്പ് വർഷം നമ്മുടെ ധനക്കമ്മി, അതായത് എടുക്കുന്ന കടം, മൂന്ന് ദശാംശം നാല് ശതമാനം മാത്രമാണ്. കടം മൂന്ന് ശതമാനത്തിൽ നിർത്താൻ നിയമപരമായ ബാധ്യതയുള്ള കേന്ദ്രം അത് ഏകദേശം ഇരട്ടിയാക്കുന്നു. എന്നിട്ട് മൂന്നര ശതമാനത്തിന് താഴെ നിയമപരമായ ലിമിറ്റിനകത്ത് നിൽക്കുന്ന സംസ്ഥാനത്തിന് മേൽ ഗുണ്ടായിസം കാണിക്കുന്നു. കേരളത്തിൻ്റെ കടത്തെ പറ്റി ആകുലപ്പെടാം, നല്ലതാണ്. അതേസമയം കേന്ദ്രത്തിൻ്റെ കടത്തെയും കുറിച്ച് ഒത്തിരി ആകുലപ്പെടേണ്ടി വരും.
എന്നിട്ട് സെൽഫി പോയിന്റിനും അരി കൊണ്ടുപോകുന്ന സഞ്ചിയിൽ പടം വരയ്ക്കാനുമൊക്കെയുള്ള പണം കടമെടുത്ത് തന്നെ കൊടുക്കുന്നതാണ് എന്ന് ഓർത്തു വയ്ക്കുകയും വേണം. എങ്ങനെ? കേരളത്തിലെ ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ നിങ്ങൾക്ക് സെൽഫി പോയിന്റ് കാണാം. അത് പന്ത്രണ്ടര പതിമൂന്ന് ലക്ഷം വരെ ചെലവഴിച്ചുണ്ടാക്കുന്ന സെൽഫി പോയിന്റുകളാണ്. ഇപ്പോൾ റേഷൻ ഷോപ്പിൽ നിന്ന് അരി വാങ്ങിക്കുമ്പോൾ, സൗജന്യ അരി വാങ്ങിക്കുമ്പം ചാപ്പ കുത്തിയ ഒരു റേഷൻ ഷോപ്പിലെ ഒരു ബാഗ് നിങ്ങൾക്ക് തരും. അത് കേന്ദ്രത്തിൻ്റെ പുതിയ നിർദ്ദേശമാണ്. ഇതൊക്കെ കടമെടുത്തുണ്ടാക്കുന്നതാണ്. റേഷൻ ഷോപ്പിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഇന്ത്യയിൽ ഇങ്ങനെ കടമെടുത്തിട്ട് ബാഗുകൾ അടിച്ചിറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. അതുപോലെ റെയിൽവേ സ്റ്റേഷനുകളിലെ കോടികൾ ഇറക്കിയുള്ള സെൽഫി പോയിന്റുകളും കടമെടുത്ത് തന്നെയാണ്. കേന്ദ്രത്തിൻ്റെ എല്ലാ ഏരിയകളിലുമുള്ള ചാപ്പകുത്തൽ കടമെടുത്ത് തന്നെയാണ്. ഇമാതിരി കടമെടുപ്പൊക്കെ ഗംഭീരമായി നടക്കുമ്പോഴാണ് കേരളത്തിൻ്റെ നിത്യനിദാന ചെലവിനെ ബാധിക്കും വിധത്തിൽ കടമെടുപ്പും നികുതി വിഹിതവും എല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പാണല്ലോ ഇവന്മാരെ നോക്ക് എന്ന് പറഞ്ഞ് കുഴിയിലേക്ക് ചാടിച്ചിട്ട് ഇത്ര ക്രൂരമായ മന്ദഹാസം കേന്ദ്രം പുറപ്പെടുവിക്കുന്നത്. അമ്മാതിരി ക്രൂര മന്ദഹാസത്തിന്മേലുള്ള ഒരു ചെറിയ അടിയായി സുപ്രീം കോടതി വിധി കണക്കാക്കിയാൽ മതി. ഇനിയും കീലേരി അച്ചുമാരിങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ അവരുടെ വെല്ലുവിളി ഏൽക്കുകയും ചെയ്യും. നമ്മൾ ഇത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണല്ലോ. നന്ദി, നമസ്കാരം.